എല്ലാവർക്കും നമസ്കാരം. മാതാപിതാക്കൾ എന്നുള്ളത് ഏറ്റവും വലിയ പദവിയും നിയോഗവുമാണ്. കർത്താവിന് വേണ്ടി കർത്താവ് തന്ന കുഞ്ഞുങ്ങളെ വളർത്തുന്ന വലിയ ഉത്തരവാദിത്തമാണത്. ചിതറിപ്പോയ യഹൂദ ജനത ഒത്തുകൂടിയിരുന്നത് ആണ്ടുതോറുമുള്ള തിരുനാളുകൾക്ക് ജെറുസലേമിലാണ്. ചെറിയ ചെറിയ സംഘങ്ങളായി ദിവസങ്ങളോളം യാത്ര ചെയ്താണ് അവർ ദേവാലയത്തിലെത്തിയിരുന്നത്. കരഞ്ഞുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ആ മാതാപിതാക്കൾ മകനെ അന്വേഷിച്ചു. അങ്ങനെയുള്ളൊരു തിരുനാൾ കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോഴാണ് യൗസേഫും മറിയമും തിരിച്ചറിയുന്നത് ഒപ്പം യേശുവില്ലെന്ന്. ദേവാലയത്തിൽ തന്നെ അവനെ കണ്ടെത്തുകയും ചെയ്തു. തിരികെ ലഭിക്കുവോളം മക്കളെ പ്രാർത്ഥനയോടെ അന്വേഷിക്കുന്നവരാകണം മാതാപിതാക്കൾ. കുടുംബത്തിൻ്റെ സ്നേഹവലയത്തിൽ നിന്ന് ലഹരിയുടെയും പ്രതിസന്ധികളുടെയും ലോകത്തേക്ക് നഷ്ടപ്പെട്ടു പോയ അനേകം മക്കൾ ഈ ലോകത്തുണ്ട്. നിയോഗങ്ങളും ഉത്തരവാദിത്തങ്ങളും ചിലപ്പോഴെങ്കിലും മാതാപിതാക്കൾ മറന്നുപോയപ്പോഴാണ് അവരുടെ കരങ്ങളിൽ നിന്ന് മക്കൾ ചോർന്നു പോയത്. പരിഭ്രമിക്കേണ്ട. സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കണ്ണുനീരിൻ്റെയും വഴിയിലൂടെ ഒന്ന് തിരിഞ്ഞ് നടക്കണം നമ്മുടെ മക്കളെ വീണ്ടെടുക്കാനായി. നമ്മുടെ കുടുംബങ്ങളൊക്കെ സന്തോഷത്തിൻ്റെ ഇടങ്ങളാകണം. ഈ ലോകത്ത് നമ്മുടെ മക്കൾക്ക് ഏറ്റവും അധികം സന്തോഷം കിട്ടുന്നത് ഭവനങ്ങളിൽ നിന്നാണ്. വീടുകളിൽ കിട്ടാത്ത എന്ത് സന്തോഷമാണ് ഈ ലോകത്തിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നത്. ഓസ്കാർ വൈൽഡ് എഴുതുന്നുണ്ട്, the best way to make children good is to make them happy. അവർ ദൂരെ പോയാലും ഒരു നിമിഷം കിട്ടുമ്പോൾ മനസ്സുകൊണ്ടെങ്കിലും വീട്ടിലേക്ക് ഓടിയെത്തുന്നവരാകണം. അങ്ങനെ ഒരു അന്തരീക്ഷം കുടുംബത്തിലൊരുക്കുവാൻ നമുക്ക് കഴിയണം, കഴിഞ്ഞേ മതിയാകൂ. വേഴ്സ് സ്റ്റാഫോർഡാണ് എഴുതിയത്, every child you encounter is a divine appointment. നിങ്ങൾ അപ്പനാകാം, അമ്മയാകാം, മക്കളെക്കുറിച്ചുള്ള ദൈവനിയോഗം വിട്ടുകളയരുത്.
അവരെ ചേർത്ത് നിർത്താൻ ചിലപ്പോഴൊന്ന് തിരിഞ്ഞു നടക്കേണ്ടി വരും. കണ്ണുനീരോടെയും പ്രാർത്ഥനയോടെയും അവരെ അന്വേഷിച്ചാൽ നിശ്ചയമായും അവരെ നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയും. 127-ാം സങ്കീർത്തനം 3-ാം വാക്യം. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, മാതാപിതാക്കളെന്ന നിലയിൽ ഓരോരുത്തർക്കും ഏൽപ്പിച്ചിട്ടുള്ള നിയോഗത്തെയും ഉത്തരവാദിത്തത്തെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ മേൽ കരുണയുടെ പനിമഞ്ഞ് പെയ്ക്കണമേ. ദുഷ്ടതയും തിന്മയും വർദ്ധിക്കുന്ന ഒരു ലോകത്ത് ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ അങ്ങയുടെ മാലാഖമാരുടെ കാവൽ നൽകണമേ. മക്കൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരും അവരെ അന്വേഷിക്കുന്നവരും അവർക്കായി സന്തോഷമുള്ള അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നവരുമാക്കി തീർക്കുവാൻ ഇട നൽകണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും പേര് പേരായി ഓർക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.